Hello, hi, welcome to Missus Momtastic's YouTube channel. ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. വേറൊന്നുമല്ല, ഞങ്ങൾ പുതിയൊരു കാറെടുത്തു. ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്നിട്ട് അവസാനം എടുത്ത കാറാണിത്. ഞങ്ങളെടുത്ത ഹ്യുണ്ടായിൻ്റെ വെന്യൂ ആണ് എടുത്തത്, അല്ലേക്കാ?
അതെ,
ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന എടുത്ത കാറാണ്. ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് ഫെബ്രുവരിയിലാണ് ഞങ്ങളിത് ബുക്ക് ചെയ്തത്. പക്ഷേ ഞങ്ങൾ ആ സമയത്ത് എറണാകുളത്തായിരുന്നു. അപ്പം എറണാകുളത്ത് എം ജി എഫ് ഹ്യുണ്ടായിന്ന് ഞങ്ങൾ അവിടുന്ന് ബുക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ കൊറോണ അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നപ്പം എടുക്കാൻ പറ്റിയിട്ട് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് ഇപ്പോൾ ഇപ്പോൾ
ഷാക്കരിച്ചു വന്നു.
ആ അത് തന്നെ, അത് ചെയ്തു. ഇപ്പം അങ്ങനെ ഞങ്ങള് ഫ്രൈഡേ പോയി വണ്ടി എടുത്തു. വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങള് ഞങ്ങള് ഞാനും ഇക്കായും മോളും മാത്രമേ പോയിട്ടുണ്ടായിരുന്നു. ഫാമിലി ഒന്നും ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു ടാക്സിയിൽ പോയി. അങ്ങനെ വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ട് ഞങ്ങൾ ഇന്നലെ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു, വീട്ടിലെല്ലാവരെയും കാണിച്ചു. പിന്നെ ഇന്ന് ഞങ്ങളിപ്പം പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് പള്ളിയിലൊക്കെ കൊണ്ടുപോയിട്ട് ഞങ്ങളിതേ ചെറിയൊരു കറക്കമാണ്. ഞങ്ങൾ നേരെ കോവളത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ട്രിവാൻഡ്രം Kovalam ആണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു ബീച്ചാണ്. ഞങ്ങൾ എപ്പോഴും വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇപ്പം വിസിറ്റ് ചെയ്തിട്ട് ഒരുപാട് കാലമായി. ഓൾമോസ്റ്റ് വൺ ഇയർ ക്രോസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ ഇക്കാ?
ഉം.
പോയിട്ട് ഞങ്ങൾ വൺ ഇയർ കഴിഞ്ഞിട്ടുണ്ടാവും നമ്മൾ Kovalam ബീച്ചിൽ പോയിട്ട്. അപ്പം നമ്മൾ നേരെ കോവളത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങാൻ പറ്റുമോന്നൊന്നും അറിയില്ല, സേഫാണോ അങ്ങനെയൊന്നും അറിയില്ല, അവിടുത്തെ റെസ്ട്രിക്ഷൻസ് എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. സോ എന്തായാലും ഒന്ന് പോയി നോക്കാം. ഞങ്ങൾക്കൊരു ഡ്രൈവ് ചെയ്യാൻ ഒരാഗ്രഹം, പുതിയ കാറിലൊക്കെ ഡ്രൈവ് ചെയ്യാനൊരാഗ്രഹം. സോ അതുകൊണ്ടാണ് പോകുന്നത്. ഒരുപാട് സോ ആയിപ്പോയാ കുഴപ്പമില്ലല്ലേ? എൻ്റെ അടുത്ത് എപ്പോഴൊക്കെ പറയും, നീ പറയുമ്പോൾ ഒരുപാട് സോ ആയി പോകുന്നുണ്ട്, റെസ്ട്രിക്റ്റ് ചെയ്യണമെന്ന്. അടുത്ത ഇതിൽ എന്നെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നതായിരിക്കും.
പിന്നെ വേറെന്താണ്, ഇങ്ങനെ ഞങ്ങളെ പുതിയ കാറ് ഞങ്ങൾ സ്വന്തമാക്കി അല്ലേ. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ബുക്ക് ചെയ്തത്, നേരത്തെ പറഞ്ഞല്ലോ അല്ലേ. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ബുക്ക് ചെയ്തത്. ഒരുപാട് നാൾ കാത്തിരുന്ന് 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 കിട്ടിയൊരു നിധിയാണല്ലേ നമുക്ക്. അങ്ങനെ ഈ കാർ തന്നെ എടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എടുത്ത കളറ് ടൈറ്റൻ ഗ്രേ ആണ്. സോ എടുത്ത വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അത് ഇനി ഫസ്റ്റാണ് ആഡ് ചെയ്യുന്നത്, ലാസ്റ്റാണ് ആഡ് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ ആഡ് ചെയ്യാം. എടുത്ത വീഡിയോസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യും. അപ്പം അത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് കോവളത്തോട്ട് പോകുന്ന വഴി ബാക്കി വ്ളോഗ് എടുക്കാം. ശരി, ഞങ്ങളിങ്ങനെ Kovalam എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് car അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. ഇനി അങ്ങോട്ട് വല്ല റെസ്ട്രിക്ഷൻസും ഉണ്ടോ?
നൂറ്റി നാൽപ്പത്തിനാലാണ്. ആ,
അതെ, അങ്ങോട്ട് വല്ല റെസ്ട്രിക്ഷൻസും ഉണ്ടോ, നമുക്ക് കയറാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പോകുന്നുണ്ട്. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് മഴയത്ത് ഡ്രൈവ് ചെയ്യാൻ ഇക്കാക്കും ഇഷ്ടമാണ്. മഴയത്ത് അങ്ങനെ കാറിലിരുന്ന് പോകാൻ എനിക്കും ഇഷ്ടമാണ്. നമ്മളെത്താ ഞങ്ങൾ വിചാരിച്ചു അധികം ആരും ഉണ്ടാവില്ല എന്ന്, പക്ഷെ കുഴപ്പമില്ല, നല്ല ആൾത്തിരക്കൊക്കെ ഉണ്ട്. നല്ല തിരക്കില്ല, എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്.
കൂടി തിരിച്ചു വരാം.
ഓക്കെ, ചെറിയ മഴയുണ്ടെന്ന് തോന്നുന്നു. സംഭവം നമ്മൾ കുട എടുത്തിട്ടില്ല. കുട എടുക്കാൻ ശരിക്കും മറന്നുപോയി ഞങ്ങൾ. കുട എടുത്തിട്ടില്ല. അപ്പം കുറച്ചു നേരം ഇവിടെ ഇരുന്ന് കണ്ടിട്ട് മഴയൊക്കെ കുറച്ചൊന്ന് കുറച്ച് ചാറ്റിലേ ഉള്ളൂ, എന്നാലും മോളൊക്കെ ഉള്ളതുകൊണ്ട് ഇറങ്ങുന്നില്ല. മഴ മഴ ഇപ്പം തീരുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
അതെ അതെ, ഉടനെ കഴിയും. കഴിഞ്ഞു.
ഉടനെ കഴിയും. ഓക്കെ, ഞാൻ മാസ്ക് വെച്ച് റെഡിയായി ഇറങ്ങാനായിട്ട്. മോള് നല്ല ഉറക്കമാണ്, ബാക്ക് സീറ്റിൽ നല്ല ഉറക്കമാണ്. പിന്നെ അങ്ങനെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. മഴ മഴയില്ല, നേരത്തെ പെയ്തതാണെന്ന് തോന്നുന്നു.
ഇല്ല.
ഇത് മഴയില്ലാന്ന് തോന്നുന്നു. മഴ എല്ലാം ആ മഴയില്ല.
ഉം, ഇല്ല.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കാറിൽ നേരത്തെ വീണ മഴത്തുള്ളികളും വെച്ചിട്ട് ഞങ്ങൾ മഴയുണ്ട് മഴയുണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു.
എന്നാലും ചേരാൻ വഴി.
മഴയൊന്നുമില്ല. മഴ പെയ്യാനുള്ള ചാൻസ് നന്നായിട്ടുണ്ട്. പക്ഷെ ഓക്കെ, മഴ മാറിയിട്ടുണ്ട്. പക്ഷേ മിഷില് നല്ല ഉറക്കത്തിലാണ്. നല്ല ഉറക്കം ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചു മിഷൽ എണീക്കട്ടെ, മിഷൽ എണീറ്റിട്ട് നമുക്ക് പോവാം. കാരണം ഒരുപാട് കാലമായി കടലൊക്കെ അവൾ കൺ അവളും കണ്ടിട്ട് അവൾ മറന്നിട്ടുണ്ടാവും കടൽ എന്താണെന്നൊക്കെ അവൾ മറന്നിട്ടുണ്ടാവും ശരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പം അത് കഴിച്ചിട്ട് നമുക്ക് ഇരിക്കുമ്പോൾ അവൾ എണീക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അങ്ങനെ ഞങ്ങളൊക്കെ ചോറൊക്കെ കഴിച്ചിട്ട് ഇരിക്കാം.
മൊബൈലിൻ്റെ ഓഫ് വെച്ച് ആര്
ഓക്കെ, അങ്ങനെ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു.
ഇടയ്ക്കല്ലേ
ഐസ്ക്രീം കഴിക്കാൻ പോവാണ്. ഐസ്ക്രീം മിഷൽ ഉണരുന്നതിന് മുന്നേ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിരിക്കാം എന്ന് വിചാരിച്ചു. മിഷൽ ഇപ്പോഴും ഉറക്കമാണ്.
ചിഞ്ചുകൊണ്ട് അടുത്ത
ഞാൻ ആ അതെ അതെ ഞാൻ മിഷൽ എണീറ്റിട്ടാണ് അടുത്ത ഐസ്ക്രീം കഴിക്കാൻ ഞങ്ങൾക്ക്. ഓക്കെ, അങ്ങനെ ഞാൻ ലഞ്ചൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോവാണ്. അങ്ങനെ അപ്പം ശരി. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ആ വില്ലൻ കയറി വരുന്നത് അല്ലേക്കാ. മഴ മഴ കൂടുകയാണ്. മിഷൽ ഉറക്കത്തിലാണ് എപ്പോഴും. അത്
പോ.
യെസ്, ഞങ്ങൾ കോവളത്ത് ഇറങ്ങിയില്ല, പുറത്ത് പോലും ഇറങ്ങിയില്ല. സോ നല്ല മഴ കൂടുന്നുണ്ട്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. മിഷിൽ എണീക്കുന്ന സമയത്ത് വീണ്ടും നല്ല മഴയായിരിക്കും. അപ്പം നമ്മൾ ഒരുപാട് സമയം വേസ്റ്റായിപ്പോവും. സോ നമ്മൾ പ്ലാൻ, അടുത്ത പ്ലാൻ എന്താണ്? അടുത്ത നമ്മളെങ്ങോട്ടാണ്?
അതെങ്ങോട്ടെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പം
നമ്മൾ കോവളത്തൊന്നും ഇറങ്ങിയില്ല, തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മഴ മഴ കാരണം ഞങ്ങൾ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി ഡ്രൈവിങ് ഡ്രൈവ് ചെയ്യണം എന്നുള്ളതായിരുന്നു. ഒരുപാട് നേരം അല്ലെങ്കിൽ പുതിയ കാറിൽ ഇച്ചിരി ഡ്രൈവ് ചെയ്യണം എന്നൊക്കെ ഉള്ളതായിരുന്നു ഫസ്റ്റ് പ്രയോറിറ്റി. അത് നടന്നു. പക്ഷേ സെക്കൻഡ് പ്രയോറിറ്റി ആയ Kovalam വിസിറ്റ് ചെയ്യണം, അങ്ങനെ ബീച്ച്, കുറച്ച് ബീച്ചിലൊക്കെ പോകണം എന്നുള്ളത് ഡ്രോപ്പ് ചെയ്തു. കാരണം നല്ല മഴയുണ്ട്, നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. മിഷൽ എണീക്കുന്നതനുസരിച്ച് നമ്മുടെ പ്ലാൻ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. സോ ആ ഇങ്ങോട്ട് വന്നപ്പം ചെറിയൊരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. പക്ഷേ കണ്ടില്ലേ, മേഘമൊക്കെ നല്ല കറുത്ത് കിടപ്പുണ്ട്. സോ നല്ല മഴയുടെ ചാൻസസ് ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ Kovalam നമ്മളെ പ്ലാൻ ഡ്രോപ്പ് ചെയ്ത് നേരെ വിഴിഞ്ഞം ടാർഗറ്റ് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി അവിടെയെങ്കിലും എത്തുമ്പോൾ മിഷൽ എണീക്കുന്നുണ്ടോ, മഴയില്ലേ എന്നൊക്കെ നോക്കാം. സോ യെസ്, നമ്മൾ നേരെ വിഴിഞ്ഞത്തോട്ട് പോവാണ്. വിഴിഞ്ഞത്തിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ വിഴിഞ്ഞത്ത് എപ്പോഴും ഫാമിലിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അവിടെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഉസ്താദ് ഹോട്ടലാണ്. ഉസ്താദ് ഹോട്ടലിൽ പോയിട്ട് നല്ല സീ ഫുഡൊക്കെ കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോൾ വിഴിഞ്ഞം പോയാലും. ഇപ്പോൾ അങ്ങനെ കയറുന്നൊന്നുമില്ല, ജസ്റ്റ് വിഴിഞ്ഞം പോകുന്നു, ബീച്ചിലൊന്ന് ഇറങ്ങുന്നു. മീശൽ എണീക്കുവാണെന്നുണ്ടെങ്കിൽ ബീച്ചിൽ ഇറങ്ങുന്നു. മഴ പെർമിറ്റ് ചെയ്യണം, മീശൽ എണീക്കണം. പിന്നെ രണ്ട് കാര്യങ്ങളാണ് നമുക്കുള്ളത്. സോ അതെ, ഇപ്പം റെസ്ട്രിക്ഷൻസ് ഒന്നും ഒരുപാട് സ്ഥലത്തൊന്നും അധികം ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ഞങ്ങൾ കോവളത്ത് പോയപ്പോൾ തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കോവളത്ത്. ആ കൂടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എല്ലാവരും സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. ലൈക്ക് കുഴപ്പമില്ല. അതുപോലെ തന്നെ എല്ലാവരും മാസ്കും വെച്ചിട്ടുണ്ട്. മാസ്ക് ആണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. സോ യെസ്, മാസ്ക് ഉണ്ട്, എല്ലാവരും പോകുന്നുമുണ്ട്. ഞാൻ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ നമുക്ക് റെസ്ട്രി റെസ്ട്രിക്ഷൻസ് ഒന്നും അവിടെ അങ്ങനെ കുട്ടികളൊക്കെ കൊണ്ട് ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട്. അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു പോലീസ് ഒരു പോലീസ് ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കയറാൻ പറ്റില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരു അപ്പോൾ പറഞ്ഞ കാർ ഇവിടെ പാർക്ക് ചെയ്യരുത്, അങ്ങ് കൊണ്ട് പാർക്ക് ചെയ്യണം എന്ന് അത്രേ പറഞ്ഞുള്ളൂ. ഞങ്ങളാകെ പേടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത്രേ പറഞ്ഞുള്ളൂ. നമ്മളിനി നേരെ വിഴിഞ്ഞത്തോട്ട് പോയിക്കൊണ്ടിരിക്കും.
വിഴിഞ്ഞം.
Kovalam ഉപേക്ഷിച്ച് വിഴിഞ്ഞത്തോട്ട് വന്നിരിക്കുകയാണ്. വിഴിഞ്ഞത്ത് ഇവിടെ എത്തുമ്പോഴെങ്കിലും മിഷൽ എണീക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അപ്പം ഇവിടെ ചാറ്റൽ മഴ ഇല്ല അല്ലേക്കാ? കുഴപ്പമില്ല, എല്ലാവരും പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് തോന്നുന്നു. ഞങ്ങൾ വിഴിഞ്ഞത്ത് വന്നിട്ടില്ല അല്ലേ? ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞങ്ങൾ ഉസ്താദ് ഹോട്ടലിൽ ഫുഡ് കഴിക്കാനല്ലാണ്ട് വിഴിഞ്ഞം ഇങ്ങനെ ഭംഗി ആസ്വദിക്കാൻ അങ്ങനെയൊന്നും വന്നിട്ടില്ല. സോ ഹോപ്പ് നമുക്ക് ഇപ്പോഴെങ്കിലും ഇന്ന് ആദ്യമായിട്ടാണെങ്കിൽ ഇന്ന് ഇറങ്ങാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അറ്റ് ലാസ്റ്റ് മിഷൽ എണീറ്റു. നമ്മളിനി ഇറങ്ങാൻ പോവാണ്. നല്ല വെയിലൊക്കെ വരുന്നുണ്ട്, നല്ല വെയിൽ വരുന്നുണ്ട്. മഴയൊന്നുമില്ല. ഞങ്ങളപ്പം ഇറങ്ങാൻ പോവാണ്.
ഇറങ്ങാം.
ആൾക്കാരൊക്കെ കുറച്ചുണ്ട് ഇവിടെ, കണ്ടില്ലേ, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഇറങ്ങാൻ കുഴപ്പമൊന്നുമില്ല, റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. Michelle hi, say hi. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇറങ്ങി നിന്ന് മിഷലിന് ഇപ്പോഴും ഉറക്കം വിട്ടുപോയിട്ടില്ല,
ഓ, മാസ്ക് വെച്ചിരിക്കണ.
മാസ്ക് പോയി.
ആ, ഓക്കെ ഓക്കെ. കൊച്ചുകിളി കൊച്ചുകിളി.
അങ്ങനെ ഞാനും മിഷലും ഇക്കായും കൂടെ ഞങ്ങൾ ഉസ്താദ് ഹോട്ടലുണ്ടോ എന്ന് അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ്. ചുമ്മാ ഒന്ന് ഒരു കൗതുകം, ഉസ്താദ് ഹോട്ടൽ ഇപ്പോഴും ഉണ്ടോ. ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സീ ഫുഡ് റെസ്റ്റോറൻറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫേവറേറ്റ് ആയിട്ടുള്ള സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആണ്. മിക്കവാറും ട്രിവാൻഡ്രത്തുള്ള എല്ലാവർക്കും ഉസ്താദ് ഹോട്ടൽ അറിഞ്ഞി അറി അറിയാതിരിക്കാം, പോയിട്ടുണ്ടാവാം. നല്ല ലാഭത്തിന് നമുക്ക് സീ ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിട്ട് കിട്ടും. സോ അതുണ്ടോ എന്നറിയാനുള്ള ഒരു യാത്രയിലാണ്, നോക്കാം.
ഉണ്ട്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉസ്താദ് ഹോട്ടലുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിരുന്നു. ഉസ്താദ് ഹോട്ടൽ ഉണ്ട്. ഉസ്താദ് ഹോട്ടലൊക്കെ തുറന്നു, എല്ലാവരും അവിടെ ഇരുന്ന് കഴിക്കുന്നൊക്കെ ഉണ്ട്, ഡൈനിങ് ഒക്കെ ഉണ്ടല്ലേ ഒക്കെ.
അതെ അതെ, ഉണ്ട്.
അപ്പം ഉസ്താദ് ഹോട്ടൽ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ടായി, കയറണോ കഴിക്കണോ എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായി. ആഗ്രഹമൊക്കെ അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഉടനെ
വേറൊരു ദിവസം.
വേറൊരു ദിവസം ഉസ്താദ് ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിക്കാം. ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീ ഫുഡിൻ്റെ മെയിനായിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ്. ട്രിവാൻഡ്രത്ത് സീ ഫുഡ് കഴിക്കുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ഞാൻ ഉസ്താദ് ഹോട്ടലേ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ വീണ്ടും വിഴിഞ്ഞത്ത് നിന്ന് തിരിച്ചിരിക്കുകയാണ്. മിഷലിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് മഴയൊക്കെ. മിഷൽ മിഷൽ മഴ എവിടെ? മഴ മഴ എവിടെ? മഴ
അതെ.
മഴയാണോ? കാറുണ്ടോ? കാർ എവിടെ? മിഷലിന്റെ കാർ എവിടെ? പുതിയ കാർ എവിടെ മിഷലിന്റെ? മിഷലിന്റെ കാർ എവിടെ?
ഇതാണോ മിഷലിന്റെ കാറ്? പുതിയ കാറ് ആണോ?
അതെ. യെസ് പറ.
യെസ് പറ. അതെ അതേന്ന് പറ.
യെസ് യെസ് പറ. യെസ് നോക്കെ പറഞ്ഞു.
മിഷല് വീണ്ടും ഉറങ്ങാനുള്ള ഒരു ചാൻസ് ഉണ്ടല്ലേ കാ?
ഇല്ല ഇല്ല.
ഇല്ല, മിഷൽ ഉറങ്ങുമോ ഇനി? നമുക്ക് മഴയൊക്കെ കണ്ടു പോണ്ടേ? ഉറങ്ങുമോ ഇനി?